ജാർഖണ്ഡ് മുക്തിമോർച്ച പിളർപ്പിലേക്കെന്ന സൂചന. മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനും 6 MLA-മാരും ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. സോറൻ ശിവരാജ് സിംഗ് ചൗഹാനെ ബന്ധപ്പെട്ടതായാണ് റിപ്പോർട്ട്. വിശദാംശങ്ങളുമായി മേഘ്ന ചേരുന്നു. മേഘ്ന, നേരത്തെ ഹേമന്ത് സോറൻ ജയിൽ മോചിതനായതിനു ശേഷം 5 മാസത്തിന് ശേഷം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്നു. അതുവരെ മുഖ്യമന്ത്രിയായിരുന്ന ചമ്പൈ സോറൻ ആ തീരുമാനത്തിൽ അസ്വസ്ഥനായിരുന്നു എന്ന് വേണ്ടേ ഇപ്പോൾ BJPയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കൂറുമാറ്റത്തെ നമുക്ക് വായിച്ചെടുക്കാൻ? ഇപ്പോൾ BJPയിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത, അതിനെക്കുറിച്ചൊരു ഔദ്യോഗികമായ പ്രതികരണം ചമ്പൈ സോറനിൽ നിന്ന് ലഭ്യമായോ?
തീർച്ചയായും അനു, അത്തരത്തിലുള്ള സൂചനകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൂചനകളൊക്കെ സത്യമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു നീക്കങ്ങളാണ് ജാർഖണ്ഡിൽ നിന്ന് നടക്കുന്നത്. അതിൽ പ്രധാനമായും സംസ്ഥാന സർക്കാരിന്റെ കാലാവധി കഴിയാൻ ഇനി വെറും 5 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിലുള്ളൊരു വമ്പൻ ട്വിസ്റ്റ് ജാർഖണ്ഡ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത്. അതിൽ പ്രധാനമായും ഹേമന്ത് സോറനാണ് മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അതിൽ ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി തുടരുന്നതിൽ ചമ്പൈ സോറന് വലിയ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അത് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക്, BJPയിലേക്ക് എന്നുള്ളൊരു നീക്കത്തിലേക്ക്, BJP രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചരടുവലികൾ നീക്കുന്നു എന്നതിന് പ്രധാനപ്പെട്ട അടിസ്ഥാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം തന്നെയാണ്. അതിൽ നേരത്തെ അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹേമന്ത് സോറൻ ഖനി അഴിമതി കേസിൽ, അതായത് കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായിരുന്നു. ആ സമയത്ത് താൽക്കാലികമായി ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയുമായിരുന്നു. അതിനുശേഷം വീണ്ടും ഹേമന്ത് സോറന് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കേണ്ടി വന്നതിൽ വലിയൊരു അതൃപ്തി ചമ്പൈ സോറൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് സംസ്ഥാന ഭരണത്തെ തന്നെ ഉലക്കുന്ന രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് 6 MLA-മാരുമായി ചമ്പൈ സോറൻ യാത്ര തിരിച്ചു എന്നുള്ള സൂചനകൾ നൽകുന്നത്. അതിൽ മറ്റ് ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. മറിച്ച് ഇത്തരത്തിലുള്ള സൂചനകളാണ്, അതായത് 6 MLA-മാരുമായി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതിൽ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ഇടപെടലുകൾ വ്യക്തമായി ഉണ്ട് എന്നും പറയുന്നു. അതിൽ ശിവരാജ് സിംഗ് ചൗഹാനെ നിരന്തരം ചമ്പൈ സോറൻ ഫോണിൽ ബന്ധപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ ജാർഖണ്ഡിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നു. കൂടാതെ ജനുവരിയിൽ ഇതിന്റെ ഒരു നിയമസഭാ കാലാവധി കഴിയുകയാണ്. അപ്പോഴാണ് വലിയ തരത്തിലുള്ള ഒരു കുതിരക്കച്ചവടത്തിന് സൂചന നൽകിക്കൊണ്ട് BJPയിലേക്ക് എന്നുള്ളൊരു സൂചനകൾ നൽകുന്നത്. ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നതും ഇവർ മുഖ്യമന്ത്രിയും പ്രധാന നേതാക്കളായിട്ടുള്ള ഹേമന്ത് സോറനും ചമ്പൈ സോറനും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം തന്നെയാണ്. ആ അഭിപ്രായ വ്യത്യാസം മറനീക്കി പുറത്തു വരികയും കൂടി ചെയ്യുകയാണ്. എന്തായാലും അതിന്റെ ഒരു BJPയിലേക്ക് എന്നുള്ളൊരു കാര്യത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായും എന്തൊക്കെയാണ് ഈ ചെമ്പൈ സോറന്റെ ആവശ്യങ്ങൾ എന്ന് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഡിമാൻഡുകൾ എന്നീ കാര്യങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ വ്യക്തമാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും വലിയൊരു പിളർപ്പിലേക്ക് ജാർഖണ്ഡ് മുക്തി മോർച്ച പോകുന്നു. അത് ഇന്ത്യ മുന്നണി അടക്കം വലിയ തരത്തിൽ തളർത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അത് BJPക്ക് വലിയ തരത്തിൽ മുതൽക്കൂട്ടാകും. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ അല്ലെങ്കിൽ പിളർപ്പിലേക്ക് എന്നുള്ളൊരു കാര്യം നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിയുമെന്നതാണ് മനസ്സിലാക്കുന്നത്.
ജാർഖണ്ഡ് മുക്തി മോർച്ച പിളർപ്പിലേക്ക് പോവുകയാണ്. മുൻ മുഖ്യമന്ത്രി ചംപയ് സോറനും 6 MLA-മാരും ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. സോറൻ ശിവരാജ് സിംഗ് ചൗഹാനെ ബന്ധപ്പെട്ടതായാണ് റിപ്പോർട്ട്. വിശദാംശങ്ങളാണ് മേഘന നൽകിയത്.